മുണ്ടടിച്ചെന്തിരിക്കൂട്ടാൻ. ആ ആ അതിന് അവനെ മുമ്പാ നിൽക്കണ. ഏത് വീട്?
പൊളിമൂട്.
അത് വീട്. എന്താ കൊയ്യാള്ള എന്താ?
ചേട്ടാ, ചേട്ടൻ, ചേട്ടൻ, ചേട്ടനെ ഇടിക്കാൻ നിങ്ങട്ടാ, ഇടിക്കാൻ നിങ്ങട്ടാ.
രണ്ടേയും കൊത്തിക്ക ഒറ്റയ്ക്ക്. ആണോ? പിന്നെ അതിന് പോവുകയാണ് നാട്ടുകാർ.
നമ്മുടെ വരും തലമുറയുടെ പോക്ക് എങ്ങോട്ട്? അതിന്റെ നേർക്കാഴ്ചയാണ് കൊച്ചി ഇടപ്പള്ളി മെട്രോ സ്റ്റേഷനിൽ കണ്ട കാഴ്ചയാണ്. ഇവിടുത്തെ സുരക്ഷാ ജീവനക്കാരെയും പോലീസിനെയും ചീത്ത വിളിക്കുന്നതും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുന്നതൊക്കെ നമുക്ക് കാണാം. നമ്മുടെ കുട്ടികൾ വിവിധ ആവശ്യങ്ങളുമായി ഇതുപോലെയുള്ള കൊച്ചി പോലെയുള്ള സിറ്റികളിൽ പഠനത്തിനും ജോലിക്കുമായൊക്കെ എത്തുമ്പോൾ നമ്മുടെ കുട്ടികളെ നമ്മൾ ശ്രദ്ധിച്ചില്ലെന്നെങ്കിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടായേക്കാം. അപ്പോൾ അതിന്റെ ഒരു നേർക്കാഴ്ചയാണ് ഇത്. നമ്മൾ വിവിധ വീഡിയോസ് നമ്മൾ പല ഇതിലും കാണാറുണ്ട്. ഇപ്പോൾ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട നിരവധി കേസുകൾ പിടിക്കപ്പെടുന്നുണ്ട്. നിരവധി ആളുകൾ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വരുന്നുണ്ട്. ശക്തമായിട്ടുള്ള ഇടപെടലിന് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നമ്മളുടെ നിലവിലെ ചട്ടത്തിലെ അല്ലെങ്കിൽ നിയമത്തിലെ പോരായ്മകൾ, അല്ലെങ്കിൽ അംഗബല കുറവ്, എക്സൈസ് അതുപോലെ തന്നെ പോലീസ് ഉൾപ്പെടെയുള്ളവർക്ക് അംഗബല കുറവുണ്ട്. അതിനുവേണ്ട പോരായ്മകൾ പരിഹരിച്ച് നമ്മുടെ യുവത്വത്തിനെ, നമ്മുടെ വരും തലമുറയെ രക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും വൻ ദുരന്തമാണ് നമ്മളെ കാത്തിരിക്കുന്നത്.
പിന്നെ അത് കൊള്ളാം. അത് നമ്മൾ ഉണ്ടല്ലോ, ബാക്കിയുള്ളവർ ചോദിച്ചു കഴിഞ്ഞാൽ ആ പൊളി, ആ അടിപൊളി.
ഇദ്ദേഹത്തിന്റെ കണ്ണിലേക്ക് ശ്രദ്ധിച്ച് നോക്കണം കേട്ടോ.
ഏത് വീട്? അത് വീട്.
എത്രത്തോളം അഡിക്റ്റാണ് ഇദ്ദേഹം എന്ന്. ഏതായാലും ഇതിന് ഒരു അറുതി വരുത്തിയേ മതിയാകും. നമ്മുടെ രാജ്യത്തിന്, നമ്മുടെ കുടുംബത്തിന് മുതൽക്കൂട്ടാകേണ്ട, നമ്മുടെ നാടിന്റെ അഭിമാനത്തിന് കളങ്കം വരുത്തുന്ന ഇതുപോലുള്ള പ്രവൃത്തികൾ മാറ്റാൻ നിങ്ങൾക്ക് നൽകാവുന്ന സന്ദേശം എന്താണ്? കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം, നമ്മുടെ കുട്ടികളെ രക്ഷിക്കണം എന്ന് തോന്നുന്നവർ മറ്റുള്ളവരിലേക്ക് ഈ സന്ദേശം എത്തിക്കാൻ ശ്രമിക്കുക. ഇതുപോലെ നന്മയുള്ള വാർത്തകൾ വീണ്ടും നിങ്ങളിൽ എത്തണം എന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, NANMA24.